Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത വീട്ടമ്മമാർക്ക് വേണ്ടി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില ജോബുകളെക്കുറിച്ചാണ്. ഇന്നത്തെ കാലത്ത് പല വീട്ടമ്മമാർക്കും സമ്പാദിക്കണമെന്നുള്ള ഒരു ചിന്തയുണ്ട്. എന്നിരുന്നാലും അവർക്ക് പുറത്തു പോയി ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയുമില്ല. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും ഉചിതമായത് വീട്ടിൽ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ചെറിയ വരുമാനം കണ്ടെത്തുക എന്നതാണ്. ചെറിയ വരുമാനം മാത്രമല്ല, അതിലൂടെ നല്ല വരുമാനം കണ്ടെത്തുന്ന സ്ത്രീകളുമുണ്ട്. എന്നിരുന്നാലും ഫസ്റ്റ് നമുക്ക് ചെറിയ വരുമാനത്തിലൂടെ തന്നെ തുടങ്ങാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, എല്ലാ വീട്ടമ്മമാരും നല്ല കുക്കായിരിക്കും. ആരും തന്നെ അതിൽ ഒട്ടും പിറകിലല്ല. അപ്പോൾ നമുക്ക് കൂടുതൽ പേർക്കും ചൂസ് ചെയ്യാവുന്ന ഒരു മേഖല കുക്കിംഗ് തന്നെയാണ്. കുക്കിംഗ് ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായി അതിൻ്റെ ലൈസൻസ് എടുത്തു വെച്ചിരിക്കണം. അല്ലാതെ പിന്നീട് നമുക്കതൊരു ബുദ്ധിമുട്ടായി മാറും. നല്ല രീതിയിൽ സ്നാക്സ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു വരുമാനമാക്കി മാർഗമാക്കി തന്നെ കൊണ്ടുപോകാൻ കഴിയും. കാരണം അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ചോദിച്ചാൽ മിക്ക ഷോപ്പുകളിലും വീടുകളിൽ നിന്നാണ് ഈ ചായക്കടികളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി അവർക്ക് വിൽക്കാൻ പറ്റും. കൂടാതെ നമുക്ക് നേരിട്ട് തന്നെ സെയിൽ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ കുക്കിങ്ങിൽ ഉള്ളതാണ് ബിരിയാണി. ബിരിയാണി നമുക്ക് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ അറിയുന്നവരാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കാറ്ററിങ് ഏറ്റെടുക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം. എന്നിട്ട് അവരുടെ പറയുന്ന സമയത്തിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ അവിടെ എത്തിച്ച് കൊടുക്കുക. അൻപത് മുതൽ നൂറ് പേർക്ക് വരെയുള്ള ബിരിയാണിയൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമാണെങ്കിൽ നമ്മുടെ ഫുഡ് കഴിക്കുന്നവർ തന്നെ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കും. അങ്ങനെ നമുക്ക് കൂടുതൽ കസ്റ്റമറെ കിട്ടാൻ ചാൻസും ഉണ്ട്. അടുത്തത് വീട്ടിൽ നിന്നും ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു തൊഴിലാണ് തയ്യൽ. തയ്യൽ അറിയാവുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചുരിദാറും മാക്സിയും ഉടുപ്പുമൊക്കെ തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല റേറ്റാണുള്ളത്. അതിൻ്റെ കൂലി വളരെ കൂടുതലാണ്. ഒരു ദിവസം ഒരു ചുരിദാർ തന്നെ തയ്ച്ചാൽ അത്യാവശ്യം നമുക്ക് മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ കിട്ടും. അത്രയും നല്ലൊരു ബിസിനസ്സാണിത്. കുട്ടികളുടെ ഫ്രോക്കുകളൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല കസ്റ്റമേഴ്സിനെ ലഭിക്കുന്നതാണ്. നെക്സ്റ്റ്, ഇറച്ചിക്കോഴി വളർത്തൽ. ഇറച്ചിക്കോഴിയെ വളർത്താൻ നമുക്ക് നമ്മുടെ ടെറസിന് മുകളിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ബിസിനസ്സാണ്. അധികം മെനക്കേടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്.
അടുത്തത് പശു വളർത്തൽ. രണ്ട് മൂന്ന് കറവ പശുവിനെ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നതാണ്. കാരണം ഇന്ന് വീട്ടിൽ നിന്നുള്ള പശുവിൻ പാലിന് ഡിമാൻഡ് കൂടുതലാണുള്ളത്. കൂടാതെ നിങ്ങൾക്ക് ബാക്കി വരുന്ന പാല് സൊസൈറ്റിയിലും കൊടുത്ത് പൈസ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചാണകം വിൽക്കാം, അത് നമുക്ക് തെങ്ങിനിട്ട് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.